ഹലോ ഗൈസ്, രണ്ടു ദിവസത്തെ യാത്രക്ക് ശേഷം ഡൽഹിയിൽ എത്താനായപ്പോൾ ഞാൻ എന്റെ തൊട്ടിലൊക്കെ മടക്കി വെക്കാട്ടാ. ഇത് മടക്കി വെക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ കിട്ടാ. കാരണം ഞാൻ ഉറക്കത്തിലടക്കം വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബംഗാളി പറഞ്ഞത് അത്രക്കും സുഖത്തിലാണ് ഞാൻ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇതിൽ കിടന്നത് ഉറങ്ങിയതൊക്കെ. പിന്നെ ഞാൻ ഈ അജ്മീർക്ക് പോണ വല്യപ്പനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടാ. കാരണം എന്താ വെച്ചാൽ ഈ ബംഗാളികളെങ്ങാനും മലയാളം പഠിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസം പൂട്ടി പോയി Oke anaash എന്ന് പറഞ്ഞ അക്കൗണ്ട്. നിങ്ങൾക്ക് ഇന്നെ ഇനിയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും കമന്റിൽ വന്നാണ് തോരക്കിട്ട, എന്നാലേ പെട്ടെന്ന് ഉത്തരം കിട്ടുള്ളൂ. ഈ മൊയന്ത് ഇപ്പോഴും എത്താനായത് അറിഞ്ഞില്ല എന്നുണ്ടിട്ടാ. കാരണം ഈ നിസ്കാരത്തിലൊക്കെ അള്ളാഹു അക്ബർ കെട്ടിയമാതിരി ഈ താറാവിനൊക്കെ കോഴിപ്പീടിയെ കറക്കാൻ കൊണ്ടുപോകുമ്പോൾ അതിന്റെ കാല് കെട്ടിയാണ്ട് അതിനെ നിർത്തുമ്പോൾ അത് കെടുക്കണമാതിരി കെടുക്കണണ്ടാ. ഈ രണ്ട് മലയാളീസ് ഇങ്ങനെ ബ്രെഡും ജാമും തിന്നുന്നുണ്ട്. അപ്പോൾ ഓലേക്ക് ഇങ്ങനെ കുറെ നേരം നോക്കി നിന്നപ്പോൾ ഓല എനിക്ക് ഒരു ബ്രെഡ് തന്നിട്ടാ, ജാമൊക്കെ കൂട്ടിയിട്ട് ചിപ്സും ഇതൊക്കെ തിന്നാണ്ട് മടുത്തടോ. പിന്നെ ഞാൻ എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയാണ്ട് ഇന്നലെ രാത്രി വെള്ളം അടിച്ചാണ്ട് ആൾക്കാരോട് കച്ചറുണ്ടാക്കിയിട്ട് പട്ടാളക്കാരനോട് ചള്ളക്കടിയിട്ട് ബായിനെ ആശ്വസിപ്പിക്കാൻ പോയിട്ടാ. സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ലെങ്കിലും പെരിച്ചായനും പേപ്പട്ടിനൊക്കെ അങ്ങാടിയിലിട്ടാണ് നാട്ടുകാരെ മുമ്പിലിട്ട് തല്ലണമാതിരി തല്ലിയതിന് ചെറിയൊരു സോറി പട്ടാളക്കാരനെ കൊണ്ട് പറയിപ്പിച്ചപ്പോ ഈ ബംഗാളിന്റെ കട്ടകമ്പനി ആയിട്ടാ. അന്നെനിക്ക് മറക്കാൻ കഴിയില്ല, ജീവന്റെ പകുതിയാണെന്ന് പറഞ്ഞാണ്ട് ഓന്റെ ഓർമ്മക്ക് ഒരു സാധനം തന്നിട്ടാ. നമ്മളെ പെരന്റെ അടുത്തുള്ള ട്രാൻസ്ഫോമർ ഒക്കെ വല്ല തേങ്ങയും മാങ്ങയും വീണാണ്ട് ഷോർട്ട് ആവില്ല. അപ്പൊ ഈ കെ എസ് ഇ ബിക്കാർ വന്നാണ്ട് ഒരു പ്രത്യേക തരം ചെമ്പം പേറ്റ് കിട്ടൂല, അതേമാതിരത്തെ ഒരു സാധനം എന്റെ കൈമ കെട്ടി. ഞാൻ ഓനോട് പറഞ്ഞ എന്റെ മരണം വരെ എന്റെ കൈമൽ ഇതൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ടോ. പിന്നെ എനിക്കല്ല പണി, ട്രെയിനിൽ നിന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് വേണം ആ ഒരു നീട്ടിയൊരു ഏറ് എറിയാൻ. പട്ടാളക്കാരന്റെ ചെള്ളക്ക് അഞ്ചെണ്ണം കിട്ടിയപ്പോ നല്ല നിറം കൂടിയെന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്റെ ചങ്കിനല്ല സന്തോഷമായിട്ട് ഓൻ പറഞ്ഞു ഓന്റെ ഒരു പല്ല് പോയിണെന്ന്. ഞാൻ പറഞ്ഞു ഇനി ഡെയിലി പല്ല് വെച്ചാൽ മതി, അപ്പൊ പല്ല് വരുന്നാണ് ശാസ്ത്രം പറയണതെന്ന് പറഞ്ഞു. ശാസ്ത്രത്തിൽ അങ്ങനെയൊക്കെ അല്ലേ, പാവപ്പോഴും പല്ലേക്കാവും.